ഞാൻ കളിക്കണം. എന്താ പെട്രോളിന്റെ പണോട്ടാ?
എല്ലാവരും അവിടെയൊക്കെ തളിക്കമ്മ. അച്ഛൻ്റെ വണ്ടിനെ ഒന്ന് കുളിപ്പിക്ക്.
അച്ഛൻ്റെ വണ്ടി കഴുകില്ലേ?
രാവിലെ ചായ ഒഴിക്കാം കേട്ടോ. അച്ഛൻ ഇവിടെ ചായ ഒഴിക്കുക. അപ്പം അമ്മ അവിടെ പൂവുണ്ട് കേട്ടോ. പൂവിട്ട് കഴിഞ്ഞിട്ട് ചായ ആയിട്ട് അമ്മ വലിയ വലിയ കപ്പിൽ പാലാക്കി വെച്ചു. അപ്പം ഇതിലാക്കാം. അമ്മ പൂവിട്ടിട്ട് എന്തായി? ചായ കൊടുക്കട്ടെ അമ്മയ്ക്ക്.
ആവോ കഴിഞ്ഞാവോ.
ഇന്നത്തെ പൂക്കൾ എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടുണ്ടോ?
ഇട്ട് കഴിഞ്ഞു.
ഇട്ട് കഴിഞ്ഞിട്ടാ.
വെറൈറ്റി ഡിസൈൻ പിടിച്ചു.
എന്നാ
ഇന്ന് ഒരു കൂട്ടുകറിയാണ് കേട്ടോ, പാലക്കാട് സ്റ്റൈൽ കൂട്ടുകറിയാണ് കേട്ടോ. അതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എല്ലായിടത്തും കടലയിടുക, ഇവിടെ കടലപ്പരിപ്പാണ് ഇടുക. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്
എല്ലാം ചെയ്യാം.
മറക്കരുത്.
എല്ലാം ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ.
ഉം.
ഒരു കഷ്ണം കുമ്പളങ്ങ വേണ്ട, അത്ര പറയാം. ഏ
ആ കുറച്ച് മതി. ലക്ഷ്മി എല്ലായിടത്തും വെക്കണ പോലെയല്ല, ഇതൊക്കെ സദ്യ സ്റ്റൈലാണ് കേട്ടോ.
ഉം.
നമുക്ക് കൂട്ടുകറി വെക്കാം കേട്ടോ.
ഉം.
ഒരു കഷ്ണം ചേന, ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ. ഇവിടെ കായ് ഇടില്ല കേട്ടോ, കുമ്പളങ്ങയും ചേനയും മാത്രമാണ് ഇടുള്ളൂ. പിന്നെ കടലപ്പരിപ്പ് ഒരു അരമണിക്കൂർ കുതിർത്തതാണ് കേട്ടോ. ഇതൊരു നൂറ് ഗ്രാമുണ്ട്.
ഉം.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് വേകട്ടെ കേട്ടോ. ചെറിയൊരു മുറി തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം കേട്ടോ. ഒന്ന് അരച്ചിട്ട് പറ്റാം. നന്നായി അരയണ്ട, എന്നാലും അരയണം. നമ്മുടെ കഷ്ണം വെന്തു കേട്ടോ, ഉടഞ്ഞിട്ടില്ല, പാകത്തിന് വന്നിട്ട്. ഇനി ഉപ്പിട്ട് കൊടുക്കണം,
അതെ അതെ.
ആവശ്യത്തിന് ഉപ്പ്.
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കേട്ടോ. കണ്ടോ, വെള്ളമില്ലാണ്ട് വരണ്ട് വരണം. നല്ല കുറച്ച് പാകത്തിന് വെള്ളമുള്ളൂ കേട്ടോ. ഒരു കഷ്ണം ശർക്കര. ഇത് നന്നായി ഉരുകി വരട്ടെ. വെള്ളമൊക്കെ അലിഞ്ഞ് വന്നു കേട്ടോ. ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കട്ടോ. എത്ര അരഞ്ഞാൽ മതി കേട്ടോ. തേങ്ങ നന്നായി അരയണ്ട.
ഉം.
ഒരു തണ്ട് കറിവേപ്പില മതി കേട്ടോ. ഇനി നന്നായി വറുത്തിടണം അതിൽ. ഇതോടെ ഇരിക്കട്ടെ. ചീഞ്ചട്ടി നന്നായി ചൂടാവട്ടെ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നല്ല നാടൻ വെളിച്ചെണ്ണ
ഞാൻ ഒഴിച്ച് വെച്ചിട്ടില്ല കുപ്പിയിൽ, അതാണ്. വെളിച്ചെണ്ണ നന്നായി ചൂടാവട്ടെ. ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം കേട്ടോ. രണ്ടോളം കറിവേപ്പില, ഇനി ചെറിയൊരു മുറി തേങ്ങ കേട്ടോ. നന്നായി ചോക്കനെ വറക്കണം. നമ്മുടെ തേങ്ങ മൂത്ത് വന്നു കേട്ടോ. ആ എന്താ വറുത്തപ്പൊരു മണം. ഇതൊന്ന് തട്ടിപ്പൊത്തി വെച്ച ഇതാണ് പാലക്കാട് സ്റ്റൈൽ കൂട്ടുകറി. മോര് കാച്ചിയത്. കുറച്ച് തൈര് മോരുണ്ട് കേട്ടോ.
ഇവിടെ ഉണ്ടാക്കിയതാ.
കുറച്ച് ഇവിടെ ഉണ്ടാക്കിയതാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കുക. നാല് മണി ഉലുവ കേട്ടോ. ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, മൂന്നാല് ചെറിയ ഉള്ളി,
കത്തിക്കോ കത്തിക്കോ.
രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, നന്നായി മൂത്ത് വരിക.
ഉം.
തീ കുറച്ച് വെച്ചു കേട്ടാ. നന്നായി മൊരിഞ്ഞു വന്നു. ഇനി പൊടികളിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മുളക് പൊടി കളറിന്,
ആ.
ഇത്ര മതി, ഒരു നുള്ളു മതി. നമ്മുടെ തൈര്, ആവശ്യത്തിന് ഉപ്പ്, തിളയ്ക്കാൻ പാടില്ല. നമ്മുടെ തൈര് മോര് കാച്ചിയത് അടിപൊളി. നിർത്തട്ടെ കേട്ടോ, ചോറ് തരാം. നമ്മുടെ മോര് കാച്ചിയത് സൂപ്പർ. ആ കേട്ടാ നമ്മുടെ പാലക്കാട്
കൂട്ടുകറി
കൂട്ടുകറി എന്താ മണം.
സ്പെഷ്യൽ. എൻ്റെ വായിൽ വെള്ളം വരുന്നു.
അങ്ങനെയാണോ നിങ്ങൾ വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ കേട്ടോ,
സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ.
കഴിഞ്ഞ ഓണത്തിന് വെച്ചാണ്, ഇനി ഈ ഓണത്തിന് വെക്കണേ.
അതെ,
ഓണത്തിന് മാത്രം വെക്കുന്ന കറിയാണ് കൂട്ടുകറി.
പിന്നെ ഇടയിലൊന്നും വെക്കാറില്ല.
കഴിക്കാറില്ല, അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാ. ഇതൊക്കെ ഓയിലാണ്, ഓയില്, ചെറുപയർ പരിപ്പ്, നെയ്യ്.
ഇന്നലെ ഇന്നലെയാണ് പോയത്.
നെയ്യ് എന്താ വില അതിന്? കുറച്ച് സാധനം.
ഇരുന്നൂറ് ഗ്രാമുള്ളൂ.
ഉലുവ, ഉലുവ ഇതിനൊക്കെ വില കുറവുണ്ട് കേട്ടോ. സേമിയ ഉണ്ട്.
നെയ്യ് ഹൈപ്പറാ
എന്താ ശർക്കര
രണ്ട് പാക്കറ്റ്.
ഒന്നര കിലോ, പഞ്ചസാര രണ്ട് കിലോ വാങ്ങി. വില കുറവൊന്നുമില്ല. ഏറ്റവും കൂടുതൽ വിലയുള്ളത് എന്തറിയോ? പറഞ്ഞുതരാം. ഇതൊരു സാധനം, ഇതിൻ്റെ വില കേട്ടാ ഞെട്ടും.
പത്ത് ഗ്രാമുള്ളൂ, അമ്പത് രൂപയുണ്ട്.
ഇത് അരി കേട്ടാ. കുറച്ച് ബാക്കി സാധനമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റാ.